Hello guys, welcome back to my channel MINHU TUBE guys. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മൾ രാത്രിയാണ് വ്ളോഗ് എടുക്കുന്ന ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വാപ്പ എന്താ പറയുക, കുറച്ച് കുറേ എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ കൊണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താക്കുക, അപ്പോൾ ഒരു വ്ളോഗ് ഇടാന്ന് വെച്ച് ഗൈസ്. അപ്പോൾ കുറേ ഉണ്ട് പറഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പോൾ ഒരു 10-20 ആൾക്കാർക്ക് തിന്നാനുള്ള അത്രയും ഉണ്ടാവുമെന്ന് പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഇത് നമ്മളത് കഴിക്കുന്നു, പിന്നെ രണ്ട് മൂന്ന് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോൾ ആദായ വിൽപ്പന എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അത്രയും കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തൊക്കെ അതിൽ നമ്മൾ കുറച്ച് കുറേ തിന്നുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ നേരെ വീഡിയോയിലോട്ട് പോയാലോ? പിന്നെ വീഡിയോ ആയിട്ടാണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എണ്ണക്കടികൾ തിന്നാം. ഗായ്സ്, അപ്പോൾ ഇതാണ് എണ്ണക്കടികൾ എന്ന് പറഞ്ഞാൽ ഇതാ ബോണ്ടയാണ് മേലത്തനുള്ളത്. പിന്നെ അതാ അടയുണ്ട്, ഉള്ളിവട ഉണ്ട്, പിന്നെ പഴംപൊരി ഉണ്ട്, കായപ്പമുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എന്താ പുറത്ത് വേറൊരു കവറിൽ ഇതാ ഉഴുന്നുവട ഉണ്ട്, പിന്നെ ഇറച്ചിപ്പത്തിലുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു ചിക്കൻ സമൂസ അങ്ങോട്ട് തിന്നാലോ ഗൈസ്. ചിക്കൻ സമൂസ കൊള്ളാം, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ തിന്നുന്നത് ഗൈസ്. പിന്നെ അതാ ഒരു ഉള്ളിവട നോക്കിയിട്ടുണ്ട്, അതിൽ ഒരു വലിയ ഉള്ളിവടയാണെന്ന് തോന്നുന്നു എടുത്തു. അപ്പോൾ അതും കൂടി അങ്ങോട്ട് കഴിച്ചാലോ ഗൈസ്. അപ്പം നമ്മളങ്ങനെ അതും എടുത്തു കടിച്ചു. എങ്ങനെയുണ്ടെന്ന് പറയണേ, ഉള്ളിവടക്കും ബക്കടക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. യെസ്, എന്താണ്
കവറ് വലിഞ്ഞ് കയ്യും.
അപ്പോൾ നമ്മൾ ഐറ്റം ഇതാണ് വന്നിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്.
200 ആയതിന്റെ സന്തോഷത്തിലാണ് ഗൈസ് നമ്മൾ എല്ലാവർക്കും നാട്ടുകാർക്ക് എല്ലാം കൊടുക്കുകയാണ്.
ഗായ്സ്, അപ്പോൾ ഇതാണ് ബാക്കിയുള്ള എണ്ണക്കടികൾ എന്ന് പറഞ്ഞാൽ അതാ സമൂസ ഉണ്ട്, പഴംപൊരി ഉണ്ട്, ഉള്ളിവട ഉണ്ട് ഗായ്സ്. അപ്പോൾ ഫൈനലി പറയുകയാണെങ്കിൽ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുറച്ച് കുറേ ഐറ്റംസ് എണ്ണക്കടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സ്പെഷ്യൽ വ്ളോഗ് ആവാമെന്ന് വിചാരിച്ചാണ് ഈ വ്ളോഗ് എടുത്തത്. അപ്പോൾ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. 200 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ പറയാൻ ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ പറയുക, മറ്റൊരു വെറൈറ്റി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്തായാലും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Signing out, MINHU TUBE.